മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ തെരുവുനായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 7 വയസ്സുകാരി കൊല്ലം കുന്നിക്കോട് സ്വദേശി നിയ ഫൈസൽ. സ്വന്തം കുഞ്ഞിന്റെ മരണത്തിൽ നെഞ്ചുപൊട്ടിക്കരയുന്ന നിയയുടെ ഉമ്മയെ മനസാക്ഷിയുള്ള ആരും മറന്നിട്ടുണ്ടാകില്ല. പിന്നാലെ വന്നത് വാദങ്ങളും പ്രതിവാദങ്ങളും. കൃത്യമായ ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതർ. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് ആരോഗ്യമന്ത്രി. മരണം നടന്ന് രണ്ടാഴ്ചയാകുമ്പോഴേക്കും വീണ്ടും രൂക്ഷമാകുകയാണ് കേരളത്തിലെ തെരുവുനായ ശല്യം. പൊതുവഴികൾ തെരുവുനായകൾ കയ്യേറുന്ന സാഹചര്യത്തിൽ തൃശൂരിൽ തെരുവുനായ ആക്രമിച്ചത് ഇന്നലെ 11 പേരെ. മലപ്പുറത്ത് ആക്രമണമുണ്ടായത് 2 പേർക്ക് നേരെ. ആലപ്പുഴ ചെറുതനയിൽ 6 പേരെ കടിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത് കഴിഞ്ഞ ദിവസം. പാലക്കാട് തെരുവുനായ ആക്രമിച്ചത് 8 വയസ്സുകാരനെ. പിഴയ്ക്കുന്നത് ആർക്ക്, എവിടെ? ഏറ്റവും ഞെട്ടിക്കുന്നത് കഴിഞ്ഞ ഒരു മാസത്തിനിടെ 3 കുട്ടികൾ നായയുടെ ആക്രമണത്തിന് ഇരയാകപ്പെട്ടു എന്നതാണ്. 2020-ൽ തെരുവുനായയുടെ കടിയേറ്റത് 1,60,483 പേർക്കാണ്. 2024 ആയപ്പോഴേക്ക് അത് 3,16,793 പേർക്കായി. അതിൽ ഏറ്റവും കൂടുതൽ തെരുവുനായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരത്ത് 50,870 കേസുകൾ. തൊട്ടു പിന്നാലെ എറണാകുളവും കൊല്ലവും. എറണാകുളത്ത് റിപ്പോർട്ട് ചെയ്തത് 32,086 കേസുകൾ. നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ കണ്ണോടിച്ചു നോക്കിയാൽ എത്രമാത്രം നമ്മൾ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നവരാണ് എന്ന് മനസ്സിലാക്കാം. മാംസ വിൽപ്പനശാലകൾക്ക് മുന്നിലും പൊതുവഴികൾക്കരികെ കൂട്ടിയിട്ടിരിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾക്കിടയിലും ചുറ്റിപ്പറ്റി നിൽക്കുന്ന തെരുവു നായ്ക്കൾ. യാത്രക്കാർക്ക് ഇവ സൃഷ്ടിക്കുന്നത് വലിയ തലവേദനയാണ്. പലപ്പോഴും ശൗര്യത്തോടെ ആക്രമിക്കുന്ന തെരുവു നായ്ക്കൾ തലയിലോ മുഖത്തോ ആണ് പരിക്കേൽപ്പിക്കാറുള്ളത്. നാഡീവ്യൂഹങ്ങളുടെ സാന്നിധ്യം കൂടുതലുള്ള ഇത്തരം ഭാഗങ്ങളിലേൽക്കുന്ന ആക്രമണങ്ങൾ തന്നെയാണ് ഏറ്റവും അപകടകരവും. പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും മരണം സംഭവിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്ന ഭീതി അത് തള്ളിക്കളയേണ്ട ഒന്നല്ല. പ്രതിരോധ വാക്സിനുകളുടെ ഗുണനിലവാരം തുടങ്ങി നായ്ക്കളുടെ കടിയേൽക്കുമ്പോൾ സ്വീകരിക്കേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് വരെ ജനങ്ങൾക്ക് എത്രത്തോളം ബോധവൽക്കരണം നൽകുന്നുണ്ട് എന്നതുവരെ വിലയിരുത്തേണ്ടതുണ്ട്. Rabies immunoglobulin, anti rabies vaccine തുടങ്ങിയവ കാര്യക്ഷമമായും നിയമാനുസൃതമായും നൽകുന്നുണ്ടോ എന്നതും ചോദ്യമാണ്. 2001-ലെ മൃഗപ്രജനന നിയന്ത്രണ ചട്ടം നായ്ക്കളെ കൊല്ലുന്നത് വിലക്കി. 2023-ൽ കേന്ദ്ര സർക്കാർ ചട്ടം പുതുക്കിയപ്പോൾ വന്ധീകരണത്തിലൂടെ തെരുവു നായ്ക്കളുടെ എണ്ണം കുറയ്ക്കാമെന്ന് വ്യവസ്ഥ ചെയ്തു. എന്നാൽ സംസ്ഥാനത്ത് ABC programme നടപ്പിലാക്കിയത് 2015-16 കാലഘട്ടത്തിൽ. നേരത്തെ ABC programme നടപ്പാക്കിയിരുന്നെങ്കിൽ സാഹചര്യം ഇത്ര രൂക്ഷമാകില്ലായിരുന്നുവെന്ന് ആർക്കും മനസ്സിലാക്കാവുന്ന സത്യം. ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ABC പ്രോഗ്രാമുകൾ എത്രത്തോളം പ്രാവർത്തികമാകുന്നുണ്ട്? ഒരു പ്രദേശത്ത് നിന്ന് ഭക്ഷണം ലഭിച്ചു തുടങ്ങിയാൽ നായ്ക്കൾ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കും. പിടികൂടാനും എളുപ്പം സാധിക്കും. ഈ ആശയത്തിൽ നിന്ന് ഉയർന്നു വന്ന പദ്ധതിയാണ് നായ്ക്കൾക്കുള്ള തൃക്കാക്കര നഗരസഭയുടെ അന്നമൂട്ട് കേന്ദ്രങ്ങൾ.
കൗണ്ടർ ബോർഡുകൾ സ്ഥാപിച്ചെങ്കിലും അതും പ്രാവർത്തികമായില്ല. പാതി നിലച്ചതും ആരംഭിക്കേണ്ടതുമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പൊതുവഴികൾ സുരക്ഷിതമാവേണ്ടത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഭരണകർത്താക്കളുടെയും. ഭൂമിയിൽ എല്ലാ ജീവിവർഗങ്ങൾക്കും അവകാശങ്ങളുണ്ട്. ജീവിവർഗങ്ങൾ അക്രമകാരികളാകുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനം നിയന്ത്രണ രേഖ തന്നെ.